ജീവിതത്തിൽ എല്ലാവരും സത്യസന്ധരായിരിക്കില്ല. ചിലർ നിങ്ങൾക്ക് മുന്നിൽ നല്ലവരായി നടിക്കുന്നു, എന്നിട്ട് പിന്നിൽ നിന്നും വിഷം ചീറ്റുന്നു, പാമ്പുകളെ പോലെ. ഇത്തരം ആൾക്കാർ ചിരിച്ച് സംസാരിക്കുന്നു, പക്ഷേ നിങ്ങളുടെ വിജയം അവർക്ക് സഹിക്കുന്നില്ല. നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും സഹായം വേണ്ടി വരുമ്പോൾ മാത്രം സൗഹൃദം നടിക്കുന്നു. ഫേക്കായ ആൾക്കാരുടെ ഒമ്പത് ലക്ഷണങ്ങൾ. നമ്പർ വൺ, കള്ളത്തരം മനസ്സിലുള്ളവർ എപ്പോഴും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ കൂടുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രവൃത്തി അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും അത് വളരെ ഇഷ്ടമാണ് എന്ന് സ്ഥാപിക്കുന്നു. കാരണം അവർക്ക് നിങ്ങളിൽ ഒരുവനാവണം. നമ്പർ ടു, അവർ എപ്പോഴും പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർ അവരെ തന്നെ എപ്പോഴും പുകഴ്ത്തി സംസാരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റുവാൻ അവർ പല വിദ്യകളും ഉപയോഗിക്കുന്നു. ഇക്കൂട്ടർ എപ്പോഴും ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇക്കൂട്ടർ എപ്പോഴും ഇല്ലാത്ത കഴിവുകൾ ഉണ്ട് എന്ന് നടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പർ ത്രീ, അവർ പറയുന്ന കാര്യങ്ങളും അവരുടെ ശരീരഭാഷയും തമ്മിൽ ഒരിക്കലും സാമ്യത കാണുകയില്ല. നിങ്ങളെക്കുറിച്ച് പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ അവർ മിക്കവാറും നിങ്ങളുടെ മുഖത്തോ കണ്ണിലോ നോക്കാതെ അവരുടെ ഫോണിലോ മറ്റേതെങ്കിലും ദിശയിലോ നോക്കിയായിരിക്കും സംസാരിക്കുക. നമ്പർ ഫോർ, ഇവർ എപ്പോഴും കള്ളങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ മാസവരുമാനം ഇരുപതിനായിരം രൂപയാണ് എന്ന് പറയുമ്പോൾ അവർ ഉടനെ തന്നെ തൻ്റെ മാസവരുമാനം ഇരുപത്തിയഞ്ചായിരം രൂപയോ അല്ലെങ്കിൽ അതിനു മുകളിലാണോ എന്ന് പറയുന്നു. നിങ്ങൾക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിച്ച വിവരം ഇക്കൂട്ടരെ അറിയിക്കുമ്പോൾ ഉടനെ തന്നെ തനിക്കും അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത മാസമോ സ്ഥാനക്കയറ്റം ലഭിക്കാൻ പോകുന്നു എന്ന് കള്ളം പറയുന്നു. കാരണം എപ്പോഴും നിങ്ങളെക്കാൾ ഒരുപടി മുകളിലാണ് ഇക്കൂട്ടർ എന്ന് സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നു. നമ്പർ ഫൈവ്, നിങ്ങളെക്കാൾ ഉയർന്ന പൊസിഷനിലുള്ള ആൾക്കാരെ കാണുമ്പോൾ അവർ നിങ്ങളെ ഒഴിവാക്കുന്നു. ഉദാഹരണത്തിന്, അപരിചിതരായ ആൾക്കൂട്ടത്തിൽ അവർക്ക് നിങ്ങളെ മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുമായി സമയം പങ്കിടുന്നു. പക്ഷേ ആ കൂട്ടത്തിലേക്ക് നിങ്ങളെക്കാൾ വലിയ പൊസിഷനിലുള്ള ഒരു വ്യക്തി കടന്നു വരുമ്പോൾ ഫേക്കായ ആൾക്കാർ നിങ്ങളെ ഒഴിവാക്കി അവരുമായി സൗഹൃദം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നു. നമ്പർ സിക്സ്, അവർ ഒരിക്കലും ഒരു നല്ല കേൾവിക്കാരായിരിക്കില്ല. fake people എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളെ സംസാരിക്കുവാൻ അനുവദിക്കാതെ നിങ്ങളുടെ വികാരങ്ങളെയോ നിങ്ങളുടെ വാക്കുകളെയോ അവർ മാനിക്കുന്നില്ല. നമ്പർ സെവൻ, ഇക്കൂട്ടർ എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയുവാനും അവരുടെ കുറ്റം കണ്ടെത്തുവാനും ശ്രമിക്കുന്നു. ഇവർ കെട്ടിച്ചമയ്ക്കുന്ന കഥകളിലെ ബലിയാടുകളായി ഇവർ ഇവരെ തന്നെ ചിത്രീകരിക്കുന്നു. നമ്പർ എയ്റ്റ്, ഇവർ ഇവരുടെ വികാരങ്ങൾ എപ്പോഴും മറച്ചു വെക്കുന്നു. കാരണം ഇക്കൂട്ടരുടെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾ അറിയാതിരിക്കുവാൻ. അവർ അവരുടെ സ്വകാര്യത ഒരു തരി പോലും വിട്ടു പറയുകയില്ല. ഇക്കൂട്ടരെ ഒന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ ഇവരുടെ ചിരിയിൽ പോലും നിങ്ങൾക്ക് കള്ളത്തരം നിറഞ്ഞതായി മനസ്സിലാകുന്നു. നമ്പർ നയൻ, ഇവർ കാര്യങ്ങൾ വളച്ചൊടിക്കുവാൻ മിടുക്കരാണ്. ഇക്കൂട്ടർ ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ ലോകം ഇവർക്ക് ചുറ്റുമാണ് എന്നാണ്. അവർ നിങ്ങളെപ്പറ്റി എല്ലാം അറിയുവാൻ ശ്രമിക്കുന്നു. അവർ ഒരിക്കലും നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തായി തുടരുവാൻ ആഗ്രഹിക്കുന്നില്ല.
അവർ നിങ്ങൾക്ക് സഹായം വാഗ്ദാനം ചെയ്യുന്നു, പക്ഷേ ഒരാവശ്യത്തിന് ഇവരുടെ പൊടി പോലും കാണില്ല. ഇക്കൂട്ടർ നിങ്ങളെ കൊണ്ട് എന്ത് പ്രയോജനം എന്ന് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഫേക്കായ ആൾക്കാരെ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇക്കൂട്ടർ നിങ്ങളെ മാനസികമായും സാമ്പത്തികമായും തകർക്കുവാൻ സാധ്യതയുണ്ട്. ഇവരെ തിരിച്ചറിഞ്ഞാൽ കൃത്യമായ ബൗണ്ടറീസിന് പുറത്തു നിർത്തേണ്ടതാണ്. നിങ്ങളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഇവരുമായി സംവദിക്കേണ്ടതില്ല.